കേരളത്തിന്റെ വികസനത്തിന് പുതിയ നാഴികക്കല്ലാകുന്ന വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം മിഴിതുറന്നു. വിഴിഞ്ഞം യാഥാർത്ഥ്യമാകുമ്പോൾ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ സ്വപ്നം കൂടിയാണ് പൂവണിയുന്നത്. മുഖ്യമന്ത്രി Pinarayi Vijayan പദ്ധതി ഉദ്ഘാടനം ചെയ്തു. അതേസമയം വിഴിഞ്ഞം തുറമുഖ പദ്ധതിക്ക് തുടക്കം കുറിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെക്കുറിച്ച് ഉദ്ഘാടന പ്രസംഗത്തിൽ മുഖ്യമന്ത്രി പരാമർശിച്ചില്ല എന്നതാണ് ശ്രദ്ധേയം.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ശിലപാകിയ വിഴിഞ്ഞം തുറമുഖ പദ്ധതി യാഥാർത്ഥ്യമായിരിക്കുന്നു. തുറമുഖത്തിന്റെ ട്രയൽ റൺ ഉദ്ഘാടനം കേന്ദ്രമന്ത്രി സർബാനന്ദ സോനോവാളിന്റെ സാന്നിധ്യത്തിൽ മുഖ്യമന്ത്രി Pinarayi Vijayan നിർവഹിച്ചു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെക്കുറിച്ച് ഒരക്ഷരം പോലും പ്രതിപാദിക്കാതെയായിരുന്നു Pinarayi Vijayan ന്റെ ഉദ്ഘാടന പ്രസംഗം.
നമ്മുടെ രാജ്യത്ത് മുഖ്യ കടൽപ്പാതയോട് ഇത്രയും അടുത്ത് നിൽക്കുന്ന മറ്റൊരു തുറമുഖമില്ല എന്നതാണ് വസ്തുത. ആദ്യഘട്ടം പൂർത്തിയാകുന്നതോടെ പ്രതിവർഷം പത്ത് ലക്ഷം twenty foot equivalent unit container കൈകാര്യം ചെയ്യാൻ കഴിയുന്ന തുറമുഖമായാണ് ഇത് മാറുന്നത്. ഈ തുറമുഖം സമയബന്ധിതമായി പൂർത്തിയാക്കാൻ നല്ല ഇടപെടൽ ഇതേവരെയുള്ള പ്രവർത്തനത്തിൽ സംസ്ഥാന സർക്കാർ നടത്തിയിട്ടുണ്ട്.
മന്ത്രിമാരും സ്പീക്കറും മേയറും കരൺ അദാനിയും വിഴിഞ്ഞം എം ഡി ദിവ്യ എസ് അയ്യറും ചടങ്ങിൽ പങ്കെടുത്തു. ആദ്യ കണ്ടെയ്നർ മദർഷിപ്പ് ഇന്നലെയാണ് വിഴിഞ്ഞത്തെത്തിയത്. ലോകത്തെ രണ്ടാമത്തെ വലിയ ഷിപ്പിംഗ് കമ്പനിയായ മെക്സ്കിന്റെ ഉടമസ്ഥതയിലുള്ള സാൻ ഫെർണാണ്ടോ മദർഷിപ്പാണ് തുറമുഖത്തെത്തിയത്. രാജ്യത്തെ ഏറ്റവും ആഴമേറിയ ട്രാൻസ്ഷിപ്മെന്റിന്റെ തുറമുഖം സംസ്ഥാനത്തിന്റെ വികസന കുതിപ്പിലേക്ക് വഴി തുറക്കുമെന്നാണ് പ്രതീക്ഷ. നാളെ തന്നെ ഫീൽഡ് കപ്പലുകൾ എത്തുന്നതോടെ ട്രാൻസ്ഷിപ്മെന്റിന്റെ തുടക്കമാകും. കേരളത്തിന്റെ വികസന പ്രതീക്ഷയായി തുറമുഖത്ത് മൂന്ന് മാസത്തോളം നീളുന്ന ട്രയൽ റണ്ണിന് തുടർച്ചയായി മദർഷിപ്പുകളെത്തും. കമ്മീഷൻ ചെയ്യുന്നത് ഒക്ടോബറിലാണെങ്കിലും ആദ്യ കണ്ടെയ്നർ ഷിപ്പിന്റെ വരവോടെ വരുമാനം ലഭിച്ചു തുടങ്ങും. News desk, Jaihind news.